അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആനിലെ 22-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഹജ്ജിനെ കുറിച്ചാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഇത് മദീനയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇതിലെ ആയത്തുകളുടെ എണ്ണം 78 ആണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കം നടത്തൽ, അതായത് യാതൊരു അറിവുമില്ലാതെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കിക്കുകയും ധിക്കാരിയായ ഏത് പിശാചിനെയും പിൻപറ്റുകയും ചെയ്യുന്ന ചില മനുഷ്യർ കൂട്ടത്തിലുണ്ട്. അവരെക്കുറിച്ചാണ് പറയുന്നത്. അതായത് അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങൾ, അവൻ്റെ ശക്തി മഹാത്മ്യങ്ങളെ കുറിക്കുന്ന മഹൽഗുണങ്ങൾ, അവൻ്റെ മതകാര്യങ്ങൾ തുടങ്ങിയവ എല്ലാം അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ഉൾപ്പെടുന്നു. സത്യവിശ്വാസം, സദാചാരം, ധാർമ്മിക ബോധം മുതലായവയിൽ നിന്ന് മനുഷ്യരെ അകറ്റി നിർത്തുവാൻ പരിശ്രമം നടത്തുക, നിരീശ്വര സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കുക, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിലനിർത്തുവാൻ പ്രയത്നിക്കുക, ശരിയായ അറിവോ ലക്ഷ്യമോ ന്യായമോ കൂടാതെയുള്ള തർക്കങ്ങൾ നടക്കുക, സത്യത്തിലും ലക്ഷ്യത്തിലും സംശയം ജനിപ്പിക്കുന്ന വിമർശനങ്ങൾ നടത്തുക എന്നിങ്ങനെയുള്ള ദുസമ്പ്രദായക്കാരായ ഏത് തരം പിശാചുക്കളെയും, അവർ മനുഷ്യവർഗത്തിൽപ്പെട്ടവരാകട്ടെ ജിന്നുവർഗത്തിൽപ്പെട്ടവരാകട്ടെ, പിന്തുടരുന്നവരെ ഈ വചനം ശക്തിയായി താക്കീത് ചെയ്യുന്നു. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും ഇത്തരക്കാരുമായി കൂട്ടുകൂടുണ്ടാക്കുന്നതും ഇഹലോകത്ത് ദുർമാർഗത്തെയും പരലോകത്ത് നരകശിക്ഷയും മാത്രമാണ് പ്രദാനം ചെയ്യുകയെന്ന് ഈ ആയത്തുകളിലൂടെ ചൂണ്ടിക്കാട്ടുന്നു. പിന്നെ പറയുന്നത് മനുഷ്യൻ്റെ ഉത്ഭവവും വളർച്ചയും കുറിച്ചാണ്. എങ്ങനെയാണ് മനുഷ്യരുടെ ഉത്ഭവം? മനുഷ്യരെ ഉയർത്തി എഴുന്നേൽപ്പിനെ പറ്റി നിങ്ങൾക്ക് സംശയത്തിലാണെങ്കിൽ ആലോചിച്ചു നോക്കുക. തീർച്ചയായും നാമാണ് നിങ്ങളെ മണ്ണിൽ നിന്നും പിന്നീട് ബീജത്തിൽ നിന്നും പിന്നീട് ഭ്രൂണത്തിൽ നിന്നും അനന്തരം രൂപം നൽകപ്പെട്ടതും രൂപം നൽകപ്പെടാത്തതുമായ മാംസപിണ്ഡത്തിൽ നിന്ന് സൃഷ്ടിച്ചത്. ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ വിശദമാക്കി തരാൻ വേണ്ടി പറയുകയാകുന്നു. നാം ഉദ്ദേശിക്കുന്നതിനെ നിശ്ചിത ഒരവധി വരെ നാം ഗർഭാശയങ്ങളിൽ താമസിപ്പിക്കുന്നു. പിന്നീട് നിങ്ങളെ നാം ശിശുക്കളായിട്ട് പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്നു. അനന്തരം നിങ്ങൾ നിങ്ങളുടെ പൂർണ്ണ ശക്തി പ്രാപിക്കുന്നതുവരെ ഞാൻ നിങ്ങളെ വളർത്തുന്നു. നേരത്തെ ജീവിതം അവസാനിപ്പിക്കപ്പെടുന്നവരും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അറിവുണ്ടായിരുന്നതിന് ശേഷം യാതൊന്നും അറിയാതാകും വിധം ഏറ്റവും അവശമായ പ്രായത്തിലേക്ക് മടക്കപ്പെടുന്നവരും നിങ്ങളുടെ കൂട്ടത്തിലുമുണ്ട്. ഭൂമി വരണ്ടു നിർജീവമായി കിടക്കുന്നതായി നിനക്ക് കാണാം. എന്നിട്ട് അതിന്മേൽ നാം വെള്ളം ചൊരിഞ്ഞാൽ അത് ഇളകുകയും വികസിക്കുകയും കൗതുകമുള്ള എല്ലാതരം ചെടികളെയും അത് മുളപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതും ഒരു ദൃഷ്ടാന്തമാണ്. മനുഷ്യരെ പോലെ സസ്യങ്ങളെയും അള്ളാഹു ജീവിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
അതുപോലെ തന്നെയാണ് സസ്യങ്ങളെക്കുറിച്ചുമാണെന്ന് പറഞ്ഞല്ലോ. ഉണങ്ങി വരണ്ട് തരിശായി കിടക്കുന്ന ഭൂമിയിൽ അള്ളാഹു മഴ വർഷിപ്പിക്കുന്നു. ഉടനെ അതിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്നു. അത് പെട്ടെന്ന് ചൈതന്യമുള്ളതായിത്തീരുന്നു. പിന്നെ വളരുന്നു. അല്പ ദിവസത്തിനകം പച്ച പിടിക്കുന്നു. കുറച്ചു ദിവസം കൂടി കഴിയുമ്പോൾ ഹാ, എന്തൊരു കാഴ്ച! വൃക്ഷങ്ങളും ചെടികളുമായി, പൂവും കായുമായി. ഇങ്ങനെ മനുഷ്യൻ്റെയും ഭൂമുഖത്ത് വളരുന്ന വസ്തുക്കളുടെയും സ്ഥിതിഗതികളെപ്പറ്റി അല്പമാത്രമായ ചിന്ത എങ്കിലും ചെലുത്തുന്നവർക്കു താഴെ പറയുന്ന പരമാർത്ഥങ്ങൾ കണ്ടെത്തുവാൻ കഴിയും. അപ്പോൾ ഇതും മനുഷ്യൻ്റെ ഉത്ഭവവും വളർച്ചയും കുറിച്ച് പറഞ്ഞതുപോലെയാണ്. സത്യവിശ്വാസം അടിയുറച്ചിട്ടില്ലാത്തവൻ്റെ ആരാധനയും പ്രാർത്ഥനയും, അള്ളാഹുവിൻ്റെ സഹായത്തിൽ നിരാശപ്പെടുന്നവർക്കുള്ള താക്കീത്, എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു, വിശ്വാസത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും കക്ഷികൾ, മസ്ജിദുൽ ഹറാമിൽ വെച്ച് ധർമ്മവിരോധം ചെയ്യൽ, ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിനുള്ള ആഹ്വാനം. ഈ സൂറത്തിൽ ഹജ്ജിനെക്കുറിച്ചാണ് അധികമായും പരാമർശിക്കുന്നത്. അതുപോലെ പരിപാവന വസ്തുക്കളെ ബഹുമാനിക്കൽ, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ മാനിക്കൽ, എല്ലാ സമുദായത്തിനും ഓരോ കർമ്മരീതിയുണ്ട്, ബലി കർമ്മവും അതിൻ്റെ ഉദ്ദേശവും, യുദ്ധത്തിന് അനുവാദവും അതിന് കാരണവും, അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു ദിവസം നിങ്ങൾ എണ്ണി വരുന്ന 1000 ദിവസം പോലെയാണ്. പ്രവാചകന്മാരുടെ പ്രബോധനങ്ങളിൽ പിശാച് ആശയക്കുഴപ്പമുണ്ടാക്കുന്നതും അള്ളാഹു അതിനെ ദുർബലമാക്കുന്നതും, ഹിജ്റയുടെ പ്രതിഫലം, സത്യവും ന്യായവും സ്വീകരിക്കാത്തവരോട് തർക്കിക്കരുത്, സത്യനിഷേധികൾക്ക് ലക്ഷ്യങ്ങൾ കേൾക്കുന്നത് വെറുപ്പാണ്. അള്ളാഹു അല്ലാത്ത ഒരു ദൈവത്തിനും ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കുക സാധ്യമല്ല. മനുഷ്യരിൽ നിന്നും മലകളിൽ നിന്നും മനുഷ്യരിൽ നിന്നും മലക്കുകളിൽ നിന്നും ദൈവദൂതന്മാരെ നിയോഗിക്കും. ഇബ്രാഹിം നബിയുടെ മാർഗം സ്വീകരിച്ചവർ മുസ്ലിങ്ങൾ. ഇബാദത്തും സൽക്കർമ്മങ്ങളും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സൂറത്തുൽ ഹജ്ജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പടച്ചവൻ നമുക്കെല്ലാവർക്കും തഖ്വയാർന്ന ജീവിതം നയിക്കാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.